കോഴികളും കാടകളും മയിലുകളും അടങ്ങുന്ന ഫാസിയാനിഡ എന്ന കുടുംബത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് ചെമ്പൻ മുള്ളൻ കോഴി. നാടൻ കോഴികളെ പോലെ തന്നെ ഇവയ്ക്കും അധിക ദൂരം പറക്കാൻ കഴിയില്ല. എങ്കിലും നല്ല വേഗത്തിൽ ഇവ ഓടാറുണ്ട്. സമതല പ്രദേശങ്ങളിലും മലയടിവാരങ്ങളിലുമാണ് ഇവ അധികമായി കാണപ്പെടുന്നത്. തറയിൽ തോണ്ടിയുണ്ടാക്കുന്ന ചെറിയ പരന്ന കുഴികളിലാണിവ കൂടുണ്ടാക്കുന്നത്. ഈ കുഴിയിൽ ചുള്ളിക്കമ്പുകൾ, ഉണക്ക ഇലകൾ, പുല്ലുകൾ എന്നിവ നിരത്തി കൂടുണ്ടാക്കിയെടുക്കുന്നു. ഓരോ തവണ അഞ്ചോ ആറോ മുട്ടയിടുന്നു. മുട്ടകൾക്ക് നാട്ടുകോഴിയുടെ മുട്ടകളോട് സാദൃശ്യമുണ്ടെങ്കിലും ചെറിയവയാണ്. കാട്ടുചെടികൾക്കിടയിലും പൊന്തക്കാടുകളിലുമാണ് ചെമ്പൻ മുള്ളൻ കോഴികൾ രാത്രികാലം ചെലവിടുന്നതെങ്കിലും മുട്ടകൾ കൂട്ടിൽ തന്നെ നിക്ഷേപിക്കുന്നു. പെൺകോഴികൾ അടയിരുന്നാണ് മുട്ട വിരിക്കുന്നത്. പിടകൾ പൂവനേക്കാൾ ചെറുതും ഇരുണ്ട നിറക്കാരിയുമാണ്. പൂവൻ തിളങ്ങുന്ന ചെമ്പൻ നിറമാണ്. കണ്ണുകളുടെ ചുറ്റും ചുവപ്പ് നിറത്തിലുള്ള ചർമ്മം ഇവയുടെ പ്രത്യേകതകളാണ്. കാലിന്റെ പിൻഭാഗത്തായി 2 മുതൽ 4 വരെ കൂർത്ത മുള്ളുകൾ കാണപ്പെടുന്നു. രാവിലെയും വൈകുന്നേരവും ഒറ്റയ്ക്കും ചെറു കൂട്ടങ്ങളായും ഇവ ഇര തേടാനിറങ്ങും. ധാന്യങ്ങൾ, ഇലകൾ, ചെറുകിഴങ്ങുകൾ, വിത്തുകൾ, മണ്ണിര, ചെറുകീടങ്ങൾ, ചിതൽ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. നാടൻ കോഴിയെ പോലെ തറയിൽ ചിക്കിച്ചിതഞ്ഞാണ് ഇവയും ഇര തേടാറുള്ളത്.